ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയൊരു കൊട്ടാരമാണ് മൈസൂർത്തെ ഈ അംബാ പാലസ് എന്നുള്ള ഈ ഒരു കൊട്ടാരം. നമ്മുടെ വീഡിയോ കാണുന്ന പലരും ഒരു പക്ഷേ ഈ കൊട്ടാരത്തിലൊക്കെ പോയിട്ടുണ്ടാവും. ഞാൻ പലതവണ പോയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞൊരു 10 വർഷത്തിനിടയിൽ ഇത് ആദ്യമായിട്ടാണ് കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ കയറുന്നത്. അപ്പോൾ ഞാൻ വിദ്യാർത്ഥികൾക്കൊപ്പമാണ് ഇത്തവണ കൊട്ടാരം കാണാൻ പോയത്. ഈ കൊട്ടാരത്തിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ഇത് 14-ാം നൂറ്റാണ്ടിലെ മൈസൂർ ഭരിച്ചിരുന്ന ഒരു വോട്ടിയാർ എന്ന് പറയുന്നൊരു രാജവംശം സ്ഥാപിച്ച ഒരു കൊട്ടാരമാണ്. അങ്ങനെ ഇപ്പോൾ ദൂരം ആ കൊട്ടാരം കാണുമ്പോൾ നോക്ക്, ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരൊക്കെ ഈ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ കയറിയ ആളുകളുണ്ട്. കൊട്ടാരത്തിൻ്റെ കാഴ്ചകൾ ഇൻഷാ അല്ലാഹ് ഞാൻ ഈ കൊട്ടാരത്തിൻ്റെ കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ഇത് വളരെ അത്ഭുതം നിറഞ്ഞൊരു കൊട്ടാരമാട്ടോ. കാരണം ഇതിന് 3 നിലകളിലായിട്ടാണ് സത്യത്തിൽ ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. ചുറ്റുഭാഗവും വളരെ വിശാലമായ പൂന്തോട്ടങ്ങളൊക്കെ നിർമ്മിച്ചിട്ടാണ് ഈ കൊട്ടാരം ഉള്ളത്. ഈ കൊട്ടാരം ശരിക്കും നിർമ്മിക്കുന്നത് 14-ാം നൂറ്റാണ്ടിലാണ്. മൈസൂർ ഭരിച്ചിരുന്നൊരു വോട്ടിയാർ എന്ന് പറയുന്നൊരു രാജവംശം 14-ാം നൂറ്റാണ്ടിലാണ് ഈ കൊട്ടാരം നിർമ്മിച്ചത്. അന്ന് മരം കൊണ്ടും കല്ലുകൾ കൊണ്ടാണ്, പ്രധാനമായിട്ടും മരങ്ങൾ കൊണ്ടാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. ഇന്ന് ഞങ്ങളവിടെ പോയപ്പോൾ ഗംഭീര തിരക്കായിരുന്നു. ഇപ്പോൾ ഈ ദീപാവലിയുടെ അവധി, ശനി ഞായർ, സ്കൂൾ കുട്ടികളാണ് പ്രധാനമായിട്ടുള്ളത്, പ്രത്യേകിച്ച് മലയാളികൾ. അങ്ങനെ ഞങ്ങൾ കൊട്ടാരം ഉള്ളിൽ കയറി. എൻ്റെ അമ്മോ, എന്താണ് ഈ കാണുന്നത്! അവിടെ ദർബാർ ഹാളാണ് ഈ കാണുന്നത്. എന്തൊരു ഭംഗിയല്ലേ ഇവിടുത്തെ ഈ കൊട്ടാരത്തിൻ്റെ മുകൾ നിലയും. ഇവിടൊക്കെ ഭരണാധികാരികൾ 14-ാം നൂറ്റാണ്ടിൽ ഒട്ടിയാർ രാജവംശം സ്ഥാപിച്ച ഈ ഒരു കൊട്ടാരം പിന്നീട് 1897 തീപിടുത്തമുണ്ടായി. തീപിടിച്ചിട്ട് ഈ മരത്തിൻ്റെ കൊട്ടാരം ഫുള്ളായിട്ട് കത്തി അമർന്ന് കത്തി. നിങ്ങൾ ഈ ഒരു കൊട്ടാരത്തിൻ്റെ ഈ ഭാഗം നോക്ക്, ഇവിടൊക്കെ എത്ര എത്ര ഭരണാധികാരികൾ രാജ്യഭരണം നടത്തിയിരുന്നവരാണ്. അതിൻ്റെ സീലിംഗൊക്കെ നോക്ക്, ചുമരിലൊക്കെ പഴയ കാലത്തെ ചിത്രങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ, ആനകളും രഥങ്ങളുമായിട്ട് വരുന്നത്. എന്തായാലും കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാൻ വലിയ പ്രയാസമൊന്നും കാണില്ല. അതുകൊണ്ട് ഇതിന് മുൻപ് അങ്ങനെ വീഡിയോ എടുക്കാൻ സമ്മതിക്കാറില്ല തോന്നണേ. ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. എന്തായാലും ഞാൻ പരമാവധി എന്നെക്കൊണ്ട് കഴിയാവുന്ന ഭാഗങ്ങളിലൊക്കെ ഞാൻ എന്ത് ചെയ്ത് വീഡിയോ എടുത്തിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണിക്കാൻ തീരുമാനിച്ചു. സീലിംഗൊക്കെ പൊളിയല്ലേ, അടിപൊളി. 3 നിലകളായിട്ട് കൊട്ടാരമുള്ള ഗ്രാനൈറ്റും കല്ലുകൾ കൊണ്ടാണ് ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്. അങ്ങനെ 1897 ഈ കൊട്ടാരം മൊത്തത്തിൽ കത്തിയമർന്നു. കൊട്ടാരം മൊത്തത്തിൽ കത്തിയമർന്നിട്ട് അന്നത്തെ രാജവംശം, അന്ന് 1800 ബ്രിട്ടീഷുകാരുണ്ട്. ബ്രിട്ടീഷുകാർ ഒരു ഹെൻറി എവൻ എന്ന് പറയുന്ന ഒരു ആർക്കിടെക്റ്റിനെ വിളിച്ചു കൊടുത്തിട്ട് ഈ കൊട്ടാരം വീണ്ടും പുതുക്കി പണിതു. അങ്ങനെ 1912 ഇപ്പോൾ ഈ കാണുന്ന ഈ കൊട്ടാരം ഇപ്പോൾ പുതുക്കി പണിതത്. ഇതൊരു അവിടുത്തെ ഒരു കല്യാണ മണ്ഡപമാട്ടാ. കൊട്ടാരത്തിനുള്ളിലൊരു കല്യാണ മണ്ഡപം എങ്ങനെയുണ്ട്, പൊളിയല്ലേ? അതിനുള്ളിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഇവിടൊക്കെ എത്രയോ ഭരണകൂടങ്ങൾ അവരുടെ അധികാരങ്ങൾ കാണിച്ച, എത്രയോ രാജഭരണത്തിൻ്റെ കല്യാണങ്ങൾ നടത്തിയ അടിപൊളി കല്യാണം. മേലെ സീലിങ്ങിൽ നിന്ന് ഇതൊന്നും വീഴൂല. സീലിംഗ് ഒരു വല പോലെ എന്തോ നെറ്റ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ല നിങ്ങൾ സ്വർണ്ണത്തിൻ്റെ ഈ വെള്ളികൾ കൊണ്ടുണ്ടാക്കിയ കണ്ണാടി, ആറന്മുള കണ്ണാടി, സ്വർണ്ണത്തിൻ്റെ ഇതൊക്കെ വെള്ളിയാട്ടോ. വെള്ളിയുടെ സിംഹാസനങ്ങളാണ് കാണുന്നത്. പൂർണ്ണമായ വെള്ളികൾ കൊണ്ടുണ്ടാക്കിയ ആനക്കൊമ്പിൻ്റെ ഇത് കണ്ടോ നിങ്ങൾ, ആനക്കൊമ്പ് കൊണ്ടുള്ള ഒരു കിരീടം പോലത്തെ ഒരു സാധനം. ഒക്കെ രാജ്യത്തിൻ്റെ അധികാര ചിഹ്നങ്ങളാണ്. ഈ കാണുന്ന കസേരകളൊക്കെ രാജാക്കന്മാരിരിക്കണ വെള്ളി സിംഹാസനങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഈ ഒരു 1912 ഈ കൊട്ടാരം ഇംഗ്ലീഷുകാരനായ ആർക്കിടെക്റ്റാണിത് പുതുക്കി പണിതത്. ആ കൊട്ടാരമാണ് ഇപ്പോൾ നമ്മളുള്ളത്.
14-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച കൊട്ടാരം തീപിടുത്തത്തിൽ കത്തിയമർന്നു പോയി. അത് 1097-ലാണ്. ഇതാ കണ്ട ഈ കല്യാണ മണ്ഡപത്തിൻ്റെ അവിടെ ഒരു ഗംഭീരമായൊരു കാട്ടുപോത്ത. എന്താണിത് രണ്ടും കൂടി ഇരിക്കുന്നത്? നല്ല രസമുള്ളൊരു കാഴ്ച ഇതിട്ടാ. അങ്ങനെ അന്ന് കത്തിപ്പിടിച്ച് പോയിട്ട് 912-ലാണ് നിർമ്മാണം ഈ പൂർത്തിയായി. 1097 നിർമ്മാണം തുടങ്ങി 912 നിർമ്മാണം പൂർത്തിയായി. ആ ഒരു കൊട്ടാരമാണ് ഇപ്പോഴും ഇങ്ങനെ ഉള്ളത്. ഇന്ന് ഇവിടുത്തെ ഒരു മ്യൂസിയം കൂടിയാണ്. കൊട്ടാരം നടന്ന് കാണേണ്ടുന്ന ഒരു തന്നെ ഉണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ വീഡിയോ കാണുന്ന ആരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് എന്നുള്ളതൊന്ന് പറയണേ. കൊട്ടാരത്തിനുള്ളിലെ ഏറ്റവും മനോഹരമായ അലങ്കാര വിളക്കുകളും മറ്റും സ്ഥാപിച്ചൊരു ഭാഗമാണ്. ഏറ്റവും കൂടുതൽ വിളക്കുകളും മറ്റും സ്ഥാപിച്ച ഈ സ്ത്രീകൾ, അതായത് ഭരണത്തിലെ സ്ത്രീകൾ താമസിക്കുന്നൊരു ഭാഗമാണിത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി തെറ്റാണെങ്കിൽ തിരുത്താം. ഈ കൊട്ടാരത്തിലെ എന്നെ ഏറ്റവും ആകർഷിപ്പിച്ചൊരു കാര്യം ഒരു നൃത്തമണ്ഡപം. അതൊരു ഗംഭീര കാഴ്ച കേട്ടോ. അവിടെ അത് കാണാൻ വേണ്ടി മാത്രം ആളുകൾ കയറി വരുന്നുണ്ട്. അവിടെ ഇപ്പോൾ ഈ ഒരു കൊട്ടാരം പുതുക്കി പണിത കാലത്തുള്ള ഭരണാധികാരിയുടെ ഒരു ചിത്രമാണ് ഇപ്പോൾ ഈ ഒരു പാസ്റ്റർ ഓഫ് പാരീസിൽ കാണുന്നത്. അതിൻ്റെ ഉള്ളിലുള്ള ഈ ഭരണാധികാരിയാണ് 1897 കൊട്ടാരം പുതുക്കി പണിയാൻ തീരുമാനിച്ചത്. ഇതാണ് ആ നൃത്തമണ്ഡപം. അന്നിവിടെ ദസറ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ വലിയ ആഘോഷങ്ങൾ ഉണ്ടാവുന്നത് ഇവിടെയാണെന്ന് ഈ ഒരു കൽമണ്ഡപത്തിലാണ് അന്ന് നൃത്തങ്ങളൊക്കെ നടന്നിരുന്നത്. എങ്ങനെയുണ്ട് ഈ തൂണുകളൊക്കെ? ഈ തൂണും ഇതിൻ്റെ ആർച്ചുകളൊക്കെ കണ്ടാൽ തന്നെ നമ്മളാകെ കിടന്നിട്ട് വണ്ടറടിച്ചു പോകും. അപ്പോൾ ഇത് കാണാൻ നല്ല അതിൻ്റെ കളർ ഡിസൈനിങ് നല്ലൊരു ഭംഗിയാണ്. ഇവിടെ വന്നിട്ട് ഒരുപാട് പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ട് ഫോട്ടോസ് എടുക്കണം. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മട്ടുപ്പാവിൽക്കെല്ലാം കാഴ്ചയാണ് കണ്ടാ. അവിടെ നിന്ന് ആളുകൾക്ക് പുറത്തുനിന്നൊക്കെ പോലും പ്രജകൾ വന്നിരുന്നിട്ട് ഈ നൃത്തം കാണാൻ, എവിടെ ഈ തൂണുകൾക്കാണെങ്കിലും കാണുന്നില്ല. അതൊക്കെ വലിയ രാജകീയ ആളുകൾക്ക് മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഈ ഒരു ഇതന്നെ ഇതിൽ മുതലാണ്. ഇതിൽ മുകൾ നിലയിലാണ് ഈ ഒരു സാധനം ഉള്ളത്. ഈ ഒരു നൃത്തമണ്ഡപം, ഇതിൻ്റെ തൂണുകളാണ് സത്യത്തിൽ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഇതിൻ്റെ നിലത്ത് വിരിച്ചുള്ള നല്ല ഗ്രാനൈറ്റുകളാട്ടോ, അടിപൊളി ഗ്രാനൈറ്റുകളാണ് അതിൻ്റെ അടിയിൽ വിരിച്ചിട്ടുള്ളത്. അപ്പോൾ കോടികൾ ചെലവഴിച്ചിട്ടാണ് 1897 ഈ കൊട്ടാരം പുതുക്കി പണിതിട്ടുള്ളത്. ആ പുതുക്കി പണിതപ്പോഴാണ് ഇത്രയും മനോഹരമായിട്ട് ഇതിൻ്റെ ഈ നിർമ്മിച്ചത്. ഇതിൻ്റെ ഈ ചുമരുകൾക്കൊക്കെ പ്രത്യേക ചിത്രങ്ങളൊക്കെ ഡിസൈൻ ചെയ്യാനൊക്കെ ഒരുപാട് കഥകളുണ്ട്. അതായത് ഈ കൊട്ടാരത്തിൻ്റെ വിശ്വാസപരമായിട്ട് ബന്ധപ്പെട്ട പലതും ഇത്തരം ഡിസൈനിങ്ങുകളൊക്കെ ഉണ്ട്. എന്തായാലും ഈ കാഴ്ചകളൊക്കെ എങ്ങനെയുണ്ട്? ഇതിൻ്റെ ഇവിടുന്ന് കാണുമ്പോൾ തന്നെ ഒരു നൃത്തം അറിയുന്ന ഒരാൾക്കൊന്ന് ഒരു ചുവടുകൾ വെക്കാനും നൃത്തം വെക്കാനൊക്കെ തോന്നിക്കുന്നുള്ളതൊക്കെയാണ് നൃത്തം അറിയുന്ന ആളുകൾ പറയണത്. എന്തായാലും ഇവിടുന്ന് കണ്ട് പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്നൊരു കാഴ്ച നിങ്ങൾ കാണണം. അതിസുന്ദരമാണ് കണ്ട. ഇത് അവിടുത്തെ ഒരു കൊട്ടാരത്തിന് ചുറ്റുമുള്ളൊരു പൂന്തോപ്പാണ്. ഇങ്ങനെ അതിൻ്റെ അടുത്തൊരു മാരിയമ്മൻ ക്ഷേത്രമൊക്കെ ഉണ്ട്. ആ ക്ഷേത്രത്തിനൊക്കെ ചുറ്റുമാണ് സത്യത്തിൽ ഈ ഒരു കൊട്ടാരമുള്ളത്. ഈ കൊട്ടാരം 1700-കളിൽ tippu sulthan പിടിച്ചടക്കി. കാരണം ഈ വോട്ടിയർ രാജവംശത്തിൻ്റെ കീഴിലുള്ളൊരു സൈനികനായിരുന്നു ടിപ്പുവിൻ്റെ പിതാവ് ഹൈദർ അലി. അത് നല്ലപോലെ ഭരിച്ചിരുന്നതാണ്. പിന്നീട് ഹൈദർ അലി ഭരണാധികാരിയാവുകയും ഈ tippu ഒരു ഭരണാധികാരിയപ്പോൾ ഈ കൊട്ടാരം ടിപ്പുവിൻ്റെ കയ്യിലായി. അങ്ങനെ വോട്ടിയർ രാജവംശത്തിനെ ഇവിടുന്ന് ഒഴിവാക്കി. അങ്ങനെ ആ രാജവംശത്തിനെ ഒഴിവാക്കിയിട്ട് കൊട്ടാരം മാറി പിടിച്ചെടുത്തു, tippu പിടിച്ചെടുത്തു. പക്ഷേ കൊട്ടാരം tippu പിടിച്ചെടുത്തെങ്കിലും tippu വേറെ കൊട്ടാരം പണിതിരുന്നു. tippu മൈസൂരിന് കുറച്ചപ്പുറം ശ്രീരംഗപട്ടണത്തിലാണ് ഭരണം കേന്ദ്രീകരിച്ചത്. അതുകൊണ്ട് ഈ കൊട്ടാരത്തിനെ നശിപ്പിക്കാനോ തകർക്കാനോ ഒന്നും ശ്രമിച്ചിരുന്നില്ല. tippu അങ്ങനത്തെ ഒരു ക്രൂരനായൊരു ഭരണാധികാരി ആയിരുന്നില്ല. അങ്ങനെ ടിപ്പുവിൻ്റെ 1799-ലെങ്ങാനും ടിപ്പുവിനെ ബ്രിട്ടീഷുകാർ കൊന്നതോട് കൂടിയിട്ട് ഈ കൊട്ടാരത്തിലേക്ക് വീണ്ടും ആരെ കൊണ്ടുവന്നു? വോട്ടിയർ രാജവംശത്തിനെ കൊണ്ടുവന്നു. അവരിവിടെ കൊണ്ടുവന്നിട്ട് അവരിവിടെ പാർപ്പിച്ചു. അങ്ങനെ ആ രാജവംശത്തിന് വീണ്ടും ഈ കൊട്ടാരം കിട്ടി. അപ്പോൾ ഈ കൊട്ടാരത്തിൻ്റെ ചരിത്രത്തിൽ കുറച്ച് കാലം മാത്രമാണ് ഈ വംശത്തിന് ഈ കൊട്ടാരം നഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരൊക്കെ ഈ കൊട്ടാരത്തിലേക്ക് കാണാൻ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കൊട്ടാരത്തിന് അനുഭവങ്ങളുണ്ടെങ്കിൽ താഴെ പങ്കുവെക്കണേ. അതോടൊപ്പം ഇത് കാണാത്ത ആളുകൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ ഇങ്ങനെ ഈ കൊട്ടാരത്തിൻ്റെ വിശേഷങ്ങൾ അറിയുന്നതെങ്കിൽ അതും പങ്കുവെക്കാൻ മറക്കരുത്. എന്തായാലും ഇവിടുത്തെ രാത്രി കാഴ്ച വളരെ മനോഹരമാണ്. ഞങ്ങൾ രാത്രി പോയിട്ടില്ല. ദസറ ആഘോഷത്തിനൊക്കെ 1 ലക്ഷത്തിലധികം ബൾബുകൾ കൊണ്ട് കത്തിച്ചിട്ട് ഈ കൊട്ടാരം കാണാൻ തന്നെ വലിയൊരു അഴകാണ്. ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവുള്ളൂ. കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെയൊക്കെ ഉള്ളത് നമ്മുടെ മക്കളും അല്ലാത്ത കുട്ടികളൊക്കെ ആയിട്ട് ഈ കാഴ്ച കണ്ട് ആസ്വദിച്ച് നടക്കുകയാണ്. കൊട്ടാരത്തിൻ്റെ മുറ്റത്ത് നിന്ന് നോക്കുമ്പോൾ തന്നെ ഇതുപോലെ ഒരു കൊട്ടാരം, ഇതുപോലത്തെ ഇനി കൊട്ടാരം കാണണമെങ്കിൽ നിങ്ങൾ ഇവിടെ രാജസ്ഥാനിൽ പോകണം. രാജസ്ഥാനിൽ. എന്തായാലും ഈ കൊട്ടാരം കാണുമ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചത് എത്രയോ ഭരണാധികാരികൾ അധികാരത്തിൻ്റെ ചിഹ്നങ്ങളോടെ നടന്നിരുന്ന ഒരു സ്ഥലം, ആ മനുഷ്യരൊക്കെ എന്ത് ചെയ്തു? മണ്ണടിഞ്ഞു പോയി. ഇന്നിതാ ഈ ഒരു സ്മാരകം പോലെ ഒരടയാളമായിട്ട് എന്നെപ്പോലെയുള്ള ഏത് സാധാരണക്കാരും കയറി ഇറങ്ങാവുന്ന തരത്തിലേക്ക് ഈ കൊട്ടാരം കിട്ടി. പണ്ടൊക്കെ അതൊരു രാജവംശമാണെങ്കിൽ നമുക്കിതിനുള്ളിൽ കയറാൻ പറ്റുമോ? ഇതിൻ്റെ നാലയലത്തേക്ക് നമുക്ക് വരാൻ കഴിയില്ല. വലിയ വലിയ ആളുകൾക്ക് മാത്രമേ പറ്റുമായിരുന്നുള്ളൂ. എന്തായാലും ഈ കൊട്ടാരത്തിൻ്റെ ഒരു നിർമ്മാണ ശൈലി, 3 നിലകളുള്ള ഈ കൊട്ടാരം ഒരു ഇൻഡോ ഇസ്ലാമിക് മാതൃകയിലാണ് ഈ കൊട്ടാരം നിർമ്മിച്ചിട്ടുള്ളത്. അതാണ് ഈ ഒരു ബ്രിട്ടീഷുകാരനായ ഹെൻറി ഇവൻ്റെ ആർക്കിടെക്റ്റിൻ്റെ ഒരു പ്രത്യേകത. അദ്ദേഹം ആ രീതിയിൽ നിർമ്മിച്ച ഒരു കൊട്ടാരമായതുകൊണ്ട് തന്നെ ഈ കൊട്ടാരത്തിനൊരു മിനാരം പോലെയുള്ള ഒരു മകുടം പോലെയുള്ള സാധനങ്ങളൊക്കെ കാണാം. പെട്ടെന്ന് തോന്നും ഏയ് ഇതെന്താ വല്ല പള്ളിയാണോ മറ്റതൊന്നുമല്ല. അതിൻ്റെ ഒരു അന്നൊക്കെ നിർമ്മാണ മാതൃകകൾ, വാസ്തു ശില്പ മാതൃകകൾ ഈ രീതിയിലൊക്കെയാണ് സ്വീകരിച്ചിരുന്നത്. എന്തായാലും കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് വരുന്നത്. ഇതിന് മുൻപ് ഞാൻ പലതവണ മൈസൂർ വരുമ്പോഴും കൊട്ടാരത്തിൻ്റെ ആ ഒരു മുറ്റത്തൊക്കെ ഇങ്ങനെ നടന്ന് പോവാന്നല്ലാതെ കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ ടിക്കറ്റ് എടുത്ത് ക്ഷമയോട് കൂടിയിട്ട് കയറാൻ തയ്യാറായിരുന്നില്ല. ഇത്തവണ കുട്ടികൾക്ക് ഭയങ്കര നിർബന്ധം കൊട്ടാരത്തിൻ്റെ ഉള്ളൊന്ന് കയറണം, കാണണം. അതിൽ ഒരു 2 മണിക്കൂർ നമ്മൾ ശ്രമിക്കണം. ചെരുപ്പൊക്കെ അഴിച്ചു വെക്കാൻ പ്രത്യേക സ്ഥലങ്ങളിൽ ചെരുപ്പിടാതെ നടക്കുള്ളൂ. പിന്നെ ഉള്ളിൽ ഭയങ്കര തണുപ്പാട്ടോ, പുറത്ത് ചൂടൊന്നുമില്ല. നമ്മൾ കരുതും ഉള്ളിൽ അതിൻ്റെ നിർമ്മാണത്തിൻ്റെ ഒരു ഭംഗി തന്നെ അങ്ങനെയാണ്. ആ ഉള്ളിൽ കണ്ട് കയറി കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. പിന്നെ കൊട്ടാരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമ്മളെ കയറ്റും, റൂമിലേക്ക് നമ്മൾ കയറ്റൊന്നുമില്ല. എന്തായാലും നമ്മുടെ നാട്ടിലുള്ള ചില കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ ഫോട്ടോ എടുക്കാൻ ഒട്ടും സമ്മതിക്കാറില്ല. മ്യൂസിയങ്ങളാണെങ്കിൽ തീരെ അനുവദിക്കലില്ല. ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ വീഡിയോ എടുക്കാൻ പ്രത്യേക നിയന്ത്രണങ്ങളൊന്നും ഞാൻ കണ്ടില്ല. എൻ്റെ കാഴ്ച. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.